ചിക്കൻ കറിക്ക് രുചി കൂടാൻ വേണ്ടി കുറേ മസാലപ്പൊടി വാരി വിതറിക്കൊണ്ട് ഒരു കാര്യമില്ലെന്നുള്ളത് ദാണ്ട ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു വെറൈറ്റി മസാല ചിക്കൻ കറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു 1.5 കിലോ ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ അരയ്ക്കുന്ന ജാറിനകത്തോട്ട് ചെറിയ ഒരു 10-20 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി നാലായിട്ട് മുറിച്ചതും നല്ല എരിവുള്ള 3 പച്ചമുളക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ 1 ടേബിൾ സ്പൂൺ പൊടിക്കാത്ത കുരുമുളകും 1 ടീസ്പൂൺ പെരിഞ്ചീരകവും 3 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയൂടെ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. കൂടെ തന്നെ മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരല്പം മഞ്ഞപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ, ഒരു അര ടീസ്പൂൺ. എന്നിട്ട് ഇതിനെ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ദാണ്ട ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു മസാല ഇവിടെ തയ്യാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നേരത്തെ കഴുകി മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പുതിനയില ഒരു കാൽ കപ്പും കാൽ കപ്പ് മല്ലിയില അരിഞ്ഞോട് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിപ്പോൾ അരച്ചു വെച്ചേക്കുന്ന മസാലക്കൂട്ടം കൂടി ഇട്ടങ്ങോട്ട് കൊടുക്കുക. കൂടെ തന്നെ പുളിയില്ലാത്ത നല്ല കട്ട തൈരൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടേ ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി റെഡിയാക്കി അങ്ങോട്ട് എടുക്കണം. ആ മസാലയൊക്കെ അതിലങ്ങോട്ട് പിടിച്ച് താണ്ട ഇതുപോലെ അങ്ങോട്ട് കിട്ടണം കേട്ടോ. ഒരു 10-15 മിനിറ്റ് മാത്രം അങ്ങോട്ട് വെച്ചാൽ മതി. അതിന് മുൻപായിട്ട് തന്നെ ഒരു പാനെടുത്ത് അടുപ്പത്തേക്ക് വെച്ചിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഗ്രാമ്പൂ, ഏലക്ക, കറുകപ്പട്ട ഇത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. എന്ന് വെച്ച് ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട. ഒന്ന് വാർത്ത അങ്ങോട്ട് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിലേക്ക് 2 വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചങ്ങോട്ട് എടുക്കണം. അതായത് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് താണ്ട് ഇതുപോലെ അങ്ങോട്ട് വരും. ആ സമയത്ത് നമുക്ക് ഇതിനകത്തിലോട്ട് 2 വലിയ തക്കാളിയാണ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇട്ട തക്കാളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വഴറ്റി കിട്ടും. അതുപോലെ തന്നെ നേരത്തെ മസാല പിടിപ്പിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ കൂടി അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കുക. മസാല അരയ്ക്കാനായിട്ട് ഉപയോഗിച്ച ജാറ് കഴുകിയ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്, കാരണം ചിക്കൻ വെന്ത് വരുമ്പോൾ അതിനകത്ത് നിന്ന് അത്യാവശ്യം നല്ലതുപോലെ വെള്ളം ഇറങ്ങി വരും. ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്ത് ഒരു 10-30 മിനിറ്റ് അങ്ങോട്ട് വേവിച്ച് അങ്ങോട്ട് എടുക്കണം അങ്ങോട്ട് മീഡിയം ഫ്ലെയിമിൽ. ദാണ്ടെ നോക്കിയാൽ ആ മൂടി അങ്ങോട്ട് തുറക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ആ ഒരു ഗ്രേവിയൊക്കെ അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് വരും കേട്ടോ. ഒരു തുള്ളി വെള്ളം ചേർക്കാത്ത ചിക്കനകത്തിൽ അത്യാവശ്യം നല്ലതുപോലെ ഗ്രേവിയുണ്ട്. ഇനി ഇത് എത്രത്തോളം വറ്റിച്ചെടുക്കുന്നോ അത്രത്തോളം ആ ചിക്കൻ കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഗ്രേവി വറ്റിക്കണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവിടെ വെച്ച് പരിപാടി തീർത്താം. അതല്ല ഗ്രേവി വറ്റിച്ച് കഴിയുമ്പോഴത്തേക്കിനും എന്താണ്ട് കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളൊരു മസാല ചിക്കൻ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല ചൂട് പൊറോട്ടയോ ചൂട് കുത്തരി ചോറിൻ്റെ ഒപ്പം, ഇനിയിപ്പോൾ ഇതൊന്നും പോരാ നല്ല കാച്ചിലും ചേമ്പൊക്കെ പുഴുങ്ങിയുണ്ടെങ്കിൽ അതിൻ്റെ കൂടെയും കഴിക്കാനായിട്ട് ഈ ഒരു മസാല ചിക്കൻ അടിപൊളിയാണ്. വീട്ടിൽ ഒരു തവണ നിങ്ങളൊന്ന് തയ്യാറാക്കി കഴിഞ്ഞാൽ പിന്നീട് സ്ഥിരമായിട്ട് അങ്ങോട്ട് തയ്യാറാക്കും. ഒരുപാട് പണിയൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ ലൈക്കും ഷെയറും ഒന്നും ചോദിച്ചിട്ടില്ല. എല്ലാവരും മനസ്സറിഞ്ഞൊന്ന് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കണേ. അപ്പോൾ ഇതിലും നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.